കോളേജ് ഹോസ്റ്റലിൽ വൻ kanjaave വേട്ട. എറണാകുളം kalamassery polytechnic കോളേജിലെ മെൻസ് ഹോസ്റ്റലിൽ നിന്നാണ് kanjaave ശേഖരം കണ്ടെത്തിയത്. ഇന്നലെ രാത്രി പോലീസ് നടത്തിയ മിന്നൽ പരിശോധനയിലാണ് 2 കിലോയോളം വരുന്ന kanjaave ശേഖരം പിടികൂടിയത്. 3 വിദ്യാർത്ഥികളെ കസ്റ്റഡിയിലെടുത്തു. ഓടി രക്ഷപ്പെട്ട 3 വിദ്യാർത്ഥികൾക്കായി തിരച്ചിൽ തുടരുന്നു. ഇന്നലെ രാത്രി 9 മണി മുതൽ തുടങ്ങിയ റെയ്ഡ് ഇന്ന് പുലർച്ചെ 4 മണിവരെ തുടർന്നിരുന്നു. ഹോളി ആഘോഷവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ ലഹരി സൂക്ഷിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞാണ് പോലീസ് സംഘം ഇവിടെ എത്തിയത്. രണ്ടു നിലകളിലായി പരിശോധന തുടങ്ങിയ പോലീസിന് രണ്ടു മുറികളിൽ നിന്നായി 2 കിലോയോളം വരുന്ന കഞ്ചാവാണ് പിടിച്ചെടുത്തത്. പോലീസ് എത്തുന്ന സമയം വിദ്യാർത്ഥികൾ വിൽപ്പനയ്ക്ക് പറ്റുന്ന രീതിയിൽ ചെറിയ പാക്കറ്റുകളിലേക്ക് kanjaave മാറ്റുകയായിരുന്നു. ക്യാമ്പസ് കേന്ദ്രീകരിച്ചുകൊണ്ട് ലഹരി വിൽപ്പന നടക്കുന്നുണ്ടെന്നും അതിനുവേണ്ടിയുള്ള എല്ലാ ആസൂത്രണവുമാണ് ഇവിടെ നടന്നിരുന്നതെന്നുമാണ് പോലീസ് പറയുന്നത്. ഇതിനു മുമ്പും ഹോസ്റ്റൽ പരിസരത്ത് നിന്നും ഒരു പൂർവ്വ വിദ്യാർത്ഥിയെ കഞ്ചാവുമായി പോലീസ് പിടികൂടിയിരുന്നു. അന്നു മുതൽ തന്നെ പോലീസ് ഈ ഹോസ്റ്റലുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയിരുന്നു. അതിന്റെ തുടർച്ചയായാണ് ഇന്നലെ രാത്രി നടന്ന മിന്നൽ പരിശോധനയെന്ന് പോലീസ് കൂട്ടിച്ചേർത്തു. അതോടൊപ്പം രക്ഷപ്പെട്ട വിദ്യാർത്ഥികളെയും വിദ്യാർത്ഥികൾക്ക് kanjaave നൽകിയവരെയും ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യുമെന്ന് പോലീസ് അറിയിച്ചു. ഇത്തരത്തിൽ ഒരു കോളേജ് ഹോസ്റ്റലിൽ നിന്ന് kanjaave പിടികൂടുന്നത് കേരളത്തിൽ സമീപകാലത്ത് ഇതാദ്യമായാണ്. കേരളത്തിലെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ ക്യാമ്പസുകളിൽ ഒന്നാണ് kalamassery polytechnic college. അങ്ങനെയുള്ളൊരു പൊളിറ്റിക്കൽ ക്യാമ്പസിന്റെ മെൻസ് ഹോസ്റ്റലിൽ നിന്നാണ് ഇത്രയുമധികം kanjaave പിടികൂടിയതെന്നത് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു.